ഹായ് കൂട്ടുകാർ, ഇന്ന് ഞാൻ വരുന്നത് എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അത് എൻ്റെ പ്രിയപ്പെട്ടവരോട് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ അറിയുന്നതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് ആദ്യം തൊട്ട് തുടങ്ങാം കേട്ടോ. എനിക്ക് രണ്ട് ആൺകുട്ടികളാണെന്നുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. എനിക്ക് പെൺകുട്ടികളില്ല, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അതിൽ മൂത്ത മോന് ഡോക്ടറാണ്, കോഴിക്കോട് KM സിറ്റിയിലാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, മൂത്ത മോൻ്റെ ഭാര്യ ഡോക്ടറാണ്. അപ്പം PG കഴിഞ്ഞു, MBBS കഴിഞ്ഞു, പിന്നെ PG എടുത്തു. PG എടുത്തത് ഗൈനക്ക് OBG പ്രസവ സംബന്ധമായ അതെടുത്തു. അത് 3 വർഷം കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു. അങ്ങനെ നല്ല മാർക്കോട് കൂടെ മോള് എന്ന് പറഞ്ഞാൽ എൻ്റെ മരുമകൾ, ഞാൻ മോളെന്നാ പറയുക, പാസ്സായിട്ടുണ്ട്. ഇന്നലെയാണ് റിസൾട്ട് വന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇന്നലെ വിളിച്ച് പറഞ്ഞു, ഉമ്മ പാസ്സായിട്ടുണ്ട്, നല്ല മാർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സർപ്രൈസായിട്ട് മോള് വരുമ്പോൾ മോളറിയില്ല, മോനറിയില്ല, ആരും അറിയാതെ ഞങ്ങൾ സർപ്രൈസായിട്ട് റൂം അലങ്കരിക്കുക. ഒരു കൺഗ്രാറ്റ്സൊക്കെ അന്നേരം പറഞ്ഞെങ്കിലും കൂടിയിട്ട് ഇന്ന് രാത്രി എത്തും, ആരും അറിയില്ല. അപ്പം ഞാൻ അവർക്ക് എൻ്റെ മോന് നാത്തൂമാരില്ലല്ലോ, അപ്പോൾ പെങ്ങളായിട്ടും കൂട്ടുകാരിയായിട്ടും ഉമ്മയായിട്ടും ഒക്കെ ഞാൻ തന്നെ ഉള്ളൂ. അപ്പം വരുമ്പോൾ അവരാരും അറിയാം സർപ്രൈസ് ഒരുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം വരി ഒരുക്കുന്നത്. ഇതാണ്. ഇതാ ഇവിടെ ഇങ്ങനെ അലങ്കരിച്ച് വരും, ബലൂണ് വീർപ്പിച്ച് വെച്ച് ഒരു ഭാഗത്ത് ഇങ്ങനെ അലങ്കാരം തുടങ്ങിയിട്ടേ ഉള്ളൂ, എവിടെ എത്തിയിട്ടൊന്നുമില്ല. അവർ കോഴിക്കോട് നിന്ന് എത്തണ്ടേ, ബ്ലോക്കൊക്കെ കുടുങ്ങിയാൽ എന്തായാലും താമസിക്കൂ. രാത്രിയാണ്, ക്രിസ്മസ് അവധി വെക്കേഷനാണല്ലോ, അന്നേരം എപ്പം നോക്കിയാലും ചുരം ബ്ലോക്കാണ്. ഇങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രം ഈ വയനാടാണല്ലോ ടൂറിസ്റ്റ് എല്ലാവരും വരുന്നത്, അപ്പം ചുരം ബ്ലോക്കായിരിക്കും, അങ്ങനെ താമസിക്കൂ. അതേതായാലും ഞങ്ങൾ ഒരുക്കം തുടങ്ങി രാത്രി 10 മണി. അതൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബലൂൺ വീർപ്പിച്ചൊരു വിധമാക്കി ജനൽ റെഡിയാക്കുന്നുണ്ട്. ലാസ്റ്റ് ലുക്കൊക്കെ നിങ്ങളെ കാണിക്കും. ഞാൻ അതിൻ്റെ ഒരുക്കത്തിലാണ്. ഇതാ പേരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇനി അടുത്ത മാറ്റങ്ങൾ നിങ്ങളെ കാണിക്കട്ടോ. അങ്ങനെ ഞാൻ കുളിച്ചൊക്കെ ഫ്രഷായി നിൽക്കുകയാണ്. പിന്നെ അവരെത്തിയിട്ടില്ല. കോഴിക്കോട് ചുരല്ലേ, താമരശ്ശേരി ചുരം ബ്ലോക്കായതുകൊണ്ട് അവർ കുറ്റ്യാടി ചുരം വഴിയാണ് വരുന്നത്. നോക്കുമ്പോൾ അവിടെയും ബ്ലോക്ക്. അങ്ങനെ ഒരു ബ്ലോക്ക് കുടുങ്ങി നിൽക്കുക, ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. വരുമ്പോഴത്തേക്ക് അലങ്കരിച്ച് കാണിച്ചു തരാം കേട്ടോ. വരീതാ എങ്ങനെ ഉണ്ട് എന്നുള്ളത് പറയണം കേട്ടോ. ഇതാ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കൺഗ്രാറ്റ്സ്. ആദ്യം നിങ്ങൾ കണ്ടതും ഇപ്പം നിങ്ങൾ കണ്ടതും വ്യത്യാസമുണ്ടോ? ഇതാ അടിപൊളിയായിട്ട്.
ഉഷാറായില്ലേ? നമുക്ക് ഇങ്ങനൊക്കെ അല്ലേ ആവുള്ളൂ. ഇതാ ബലൂൺ വാങ്ങി. ഇത് ആളറിയില്ല, ആള് വരുമ്പോഴത്തേക്കൊക്കെ പല ഒരുക്കങ്ങളും ഉണ്ട്, ഇനിയും ഉണ്ട് ഒരുക്കങ്ങൾ. ഇവിടെ ഡെക്കറേഷൻ ഇത്രയേ ഉള്ളൂ. ഫുൾ ആളൊഴിഞ്ഞിട്ട് നല്ല ഒരുക്കി നിർത്തിയത്, എല്ലാ സെറ്റപ്പുമായി. രാത്രി ആയതുകൊണ്ട് ലൈറ്റൊക്കെ നല്ലൊരു ഭംഗി വരുന്നുണ്ട്. എൻ്റെ കാഴ്ച എനിക്ക് ഭയങ്കര ഭംഗി പോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇതാ മിഠായി റെഡിയാക്കി. ഇതാ കണ്ടില്ലേ, ഇതാ ഇതാണ് കേക്ക്. ഡോക്ടർ മിലേന കമാൽ, മിലേനയാട്ടോ പേര്. MBBS MS ortho, ortho അല്ല എന്തായിരുന്നു, OBG. OBG എന്ന് പറഞ്ഞാൽ ഗൈനക്ക്. കുറേ പേർക്ക് OBG എന്താണെന്ന് അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം എത്തും. ഹോട്ടലിൽ ഫുഡ് കഴിക്കാനാണ് കയറിയതാന്ന് പറഞ്ഞു, അതും കഴിഞ്ഞു. ഇതാ എൻ്റെ മോളെ പേര് doctor Milena Kamal, MBBS MS OBG. അങ്ങനെ വരുന്ന സമയമാകുമ്പോൾ ഞങ്ങളിതാ ലൈറ്റൊക്കെ ഓഫാക്കി, മൊത്തം സർപ്രൈസ് ആണല്ലോ. ഇപ്പം ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ലാസ്റ്റ് വന്ന് എന്നിട്ടേ ലൈറ്റ് ഇട്ട് കാണിച്ചു. അവിടെ എത്തിയിട്ടേ ലൈറ്റ് ഇട്ടുള്ളൂ. ലൈറ്റ് ഓഫാക്കി നിങ്ങളൊന്ന് കാണിച്ചു തന്നതാ. അവിടെ ഇരുട്ടല്ലേ, കാണുന്നില്ലല്ലോ, അത് അങ്ങ്. അങ്ങനെ വരാനായിന്ന് കേട്ട് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തും പോലും. ഇതാ സ്വീകരിക്കാൻ ബൊക്കെയൊക്കെ ആയിട്ട് ഇതാ അമ്മായിമ്മ നിൽക്കുന്നത്. ഇതാ അല്ല അടിപൊളി ബൊക്കെയൊക്കെ ആയിട്ട് ഇപ്പം എത്തും, കാറിപ്പം എത്തും. ഞങ്ങളിങ്ങനെ കാത്ത് നിൽക്കുക, വെയിറ്റ് ചെയ്ത് നിൽക്കുക. രാത്രി 10 മണി കഴിഞ്ഞു. അത് താമരശ്ശേരി ചുരം ഒഴിവാക്കിയത് കൊണ്ടാണ് 10 മണി കഴിഞ്ഞിട്ട് ഇപ്പം എത്താൻ പറയുന്നത്. അവിടെ എപ്പോഴും ബ്ലോക്ക് തന്നെയാണല്ലോ. ഒരു കുറ്റ്യാടി കണ്ടുപിടിച്ച് ആ ഭാഗത്തൂടെ വരുന്നത് കൊണ്ടേ. കണ്ടോ എന്താ അടിപൊളി. വരട്ടെ, 10 മിനിറ്റ് കൊണ്ട് ഇതാ എത്തിയിട്ടോ, വന്നു വന്നു ഇതാ വരുന്ന്. വണ്ടി ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വെച്ച്, ഇവിടേക്ക് വെക്കുന്നില്ലേ? അവിടെയാ? ആ ശരിയാകുന്നുണ്ട്. മോനും ഉണ്ട് രണ്ടോ. അസ്സലാമലൈക്കു. എനിക്കറിയാം.
Thank you.
വാ വാ വാ. ഇച്ചായ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ചെരുപ്പിട്ടോ?
മറ്റേ ഇവിടെ ഇവിടെ കല്യാണം ആടാ.
ഉമ്മ ഫുൾ തണുത്തിരിക്കുന്നുണ്ടല്ലോ.
ആ, ഉമ്മ കാത്തിക്കുന്ന.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
നിങ്ങൾ വരും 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 പറഞ്ഞിട്ടിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
ഈ വർഷം.
നിങ്ങൾ വരും പറഞ്ഞിട്ട് കാത്തിരിക്കുകയായിരുന്നു.
പാർട്ടി പോപ്പറായിരുന്നത്.
അതാ, ആ ലൈറ്റ്, ആ ലൈറ്റ്. അടിപൊളി. ആച്ചി,
ആച്ചി ബിസിയാ.
ആച്ചി മുത്തേ,
എന്നാ
ഞങ്ങൾക്ക് പിന്നെ ആരാ ഇത്രയും വലിയ പഠിപ്പൊക്കെ പഠിച്ച് റിസൾട്ട് നല്ല മാർക്കോടുകൂടി വാങ്ങി വന്നാ പിന്നെ സ്വീകരിക്കണ്ടേ?
Thank you.
വാ ഇച്ചായ, ഇച്ചായ വരി,
ഇല്ലതാ.
ഇതാരാണ് എന്റെ മാസ്റ്റർ ബ്രെയിന്?
ഇച്ചായ വരി. പെങ്ങളാട്ടോ, മുത്തു വര മുത്തു. ഇത് ഉമ്മ, അതെന്റെ ഉമ്മയാ. പച്ചു വാ, ഇവിടെ ഇവിടക്ക് വാ, അങ്ങോട്ട് വാ.
കത്തിക്കണപ്പാ.
ആ, ഓ, ഓ, ആ, ഓ, ഓള് മതി.
ഒരു
മതി മതി മതി, ഇതിനിട്ടോപ്പാ. ഇനി ഇതിനെടുത്തോളൂ, ഇതെടുത്താ മതി, ഒന്നെടുത്താ മതി.
വാ പച്ചു ഇങ്ങോട്ടേക്ക്.
ഔറ്റടാ.
മറ്റേതില്ല അല്ലേ?
ജലീൽ അങ്ങോട്ട് വിളിക്ക്.
അത് പോരാ.
ഞാൻ ഒന്നെടുക്കുക.
മിഠായി. ഇതൊന്ന് വായിക്ക്, ഇതൊന്ന് വായിക്ക്.
MBBS MS OBG.
OBG എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആർക്കും അറിയില്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ ഗൈനക്കെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഇവലെ പോയാൽ മതി. ആച്ചി വടക്ക്.
ഞങ്ങൾ ഓൾറെഡി കഴിഞ്ഞ അവിടെ.
എന്നാലും വേണം ഇവിടുന്ന് വാ, വടക്ക്.
ഉമ്മ ഉമ്മ
പച്ചി ഇവിടെ ഇവിടക്ക്, ഇവിടക്ക് മുത്തേ.
പെട്ടെന്ന് തീർക്കുമ്പോ.
ആ.
ഊതട്ടെ ഗൈസ്.
കൺഗ്രാജുലേഷൻസ്. കിടന്നില്ലേ? ഞങ്ങൾ കൂടണോ?
ആ ഊതുക. അതെന്താ കേടാത്തെ?
അതങ്ങനെ.
ഓക്കെ, മുറിക്കട്ടെ.
ആച്ചി കൈ
അതാടാ പിന്നെ കത്തുന്നത്.
ഉണ്ടല്ലേ? ആ. അതങ്ങനെ നിന്നോട്ടെ. ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് കുറച്ചെടുത്താൽ മതി.
കുറച്ച് മെൽറ്റായി പോയി.
ആച്ചിൻ്റെ
ആച്ചി ഫസ്റ്റ്.
ഫസ്റ്റിൽ ആച്ചിക്ക്. ഞാനാണ് ആദ്യം തരേണ്ടിയിരുന്നത്.
Thank you. ഉമ്മ കൊടുത്തിട്ടില്ല.
ഉമ്മാക്ക് ആ, എല്ലാവർക്കും.
എല്ലാവർക്കും കൊടുക്കണം.
ഇതാ. അങ്ങനെ കേക്ക് മുറി കഴിഞ്ഞു.
ഹുദവാ.
ഹുദേ വാ.
ഓനൊടുക്ക്.
ആ ആ.
ഒന്നും കൂടെ പിടിച്ചാൽ മതി.
ഇനി ഹുദക്ക്, ഹുദ അവിടെ വെക്ക്. ഹുദ ആരാന്നറിയില്ലേ?
ഇല്ല.
ഇതെന്റെ രണ്ട് മക്കള്, മൂത്ത മോള്, രണ്ടാമത്തെ മോള്.
എന്ത് കുതു?
അതാ രണ്ടാമതും വരുന്നത്. വല്ലാത്ത സംഭവമാണ്.
അത് എടുത്ത് കളയാം.
കൈ മാറ്റുമോ?
അങ്ങോട്ട് എടുത്തൂടെ?
എടുക്കണോ? എടുക്ക അങ്ങോട്ട് പുറത്തേക്ക്.
കൈ മാറ്റുമോ?
ആച്ചി കത്തി ഒക്കെ എടുത്തിക്കോ, എന്നിട്ട് എടുത്തോ.
കെട്ടാലും പിന്നെ വീണ്ടും കത്തുക. ആ, അടുത്ത് എന്നാ എല്ലാവർക്കും പീസ് കൊടുക്കാല്ലേ ഇനി കുലു എല്ലാവർക്കും.
ആച്ചി കമോൺ.
ആ.
മുറുക്കി അല്ല, എല്ലാവർക്കും കൊടുക്കാൻ.
അതൊക്കെ അമ്മോ.
അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ കേക്ക് മുറി കഴിഞ്ഞു. ഇനി എല്ലാവർക്കും വിതരണം ചെയ്യട്ടെ.
Thank you, thank you.
ഇത് ഇതാ ഈ പെങ്ങള്, മൂത്ത പെങ്ങള്. ഇത് എൻ്റെ ഉമ്മ.
ഇനി കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ.
കള്ള ഉപ്പ ഇതിനാണല്ലേ ഒന്ന് വാങ്ങണ്ട വാങ്ങണ്ട പറഞ്ഞത്.
എന്നാ ശരി,
ആ.
അങ്ങനെ വിളിക്കണോ?
ഇവളാണോ ഇവിടെ?
ഇതാ ഓ.
എന്നാ ഇനി പോവാ, നാളെ വരാം.
ഇനി ഓഫ്.
ഞാൻ നാളെ പോകുന്നുണ്ട്, വരുന്നല്ലോ.
ഇനി മതിയോ?
വൈകിട്ട്.
എല്ലാവർക്കും അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് അവസാനിച്ചു. അവർ സർപ്രൈസ് ആയതുകൊണ്ട് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. വരുന്നു ഇടയ്ക്ക് ഞങ്ങൾ ഇങ്ങനെ വിളിക്കുന്നു, എവിടെ എത്തി എവിടെ എത്തി എന്നുള്ളത്. ഇവിടെ എത്തി വാതിൽ തുറന്നപ്പോഴാണ് മനസ്സിലായത്. അടിപൊളിയായിരുന്നു. ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.